ഭക്ഷണത്തിലൂടെ രക്തത്തിലെത്തുന്ന വിഷപദാർത്ഥങ്ങളെ നിർവീര്യമാക്കുന്ന അവയവം? വൃക്ക, കരൾ, ആമാശയം, വൻകുടൽ. ഉത്തരം കരൾ. കാലുണ്ടെങ്കിലും നടക്കാൻ കഴിയാത്ത പ്രാണി? കൊതുക്, തുമ്പി, തേനീച്ച, ഈച്ച. ഉത്തരം തുമ്പി. ഏറ്റവും കൂടുതൽ കാൽസ്യം അടങ്ങിയിരിക്കുന്ന ധാന്യം? അരി, ഗോതമ്പ്, ചെറുപയർ, റാഗി. ഉത്തരം റാഗി. ശരീരരോഗങ്ങൾക്കു കാരണമാകുന്ന ഭക്ഷണപദാർത്ഥം ഏത്? ഗ്ലാസ്, സ്റ്റീൽ, പ്ലാസ്റ്റിക്, മൺപാത്രം. ഉത്തരം പ്ലാസ്റ്റിക്. ലോകത്തിലെ ഏറ്റവും ഭാരമുള്ള വിഷപ്പാമ്പ് ഏത്? പെരുമ്പാമ്പ്, അനാക്കോണ്ട, രാജവെമ്പാല, മൂർഖൻ. ഉത്തരം രാജവെമ്പാല. ശരീരത്തിലെ വലിപ്പം വെച്ച് നോക്കുമ്പോൾ ഏറ്റവും വലിയ മുട്ടയിടുന്ന പക്ഷി? കിവി, കോഴി, ഒട്ടകപ്പക്ഷി, താറാവ്. ഉത്തരം കിവി. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മതങ്ങളുള്ള രാജ്യം? Norway, India, Croatia, Austria. ഉത്തരം ഇന്ത്യ. ഏറ്റവും ആരോഗ്യമായ പകലുറക്ക സമയം? അറുപത് മിനിറ്റ്, ഇരുപത് മിനിറ്റ്, മൂന്ന് മണിക്കൂർ, രണ്ട് മണിക്കൂർ. ഉത്തരം ഇരുപത് മിനിറ്റ്. സ്വന്തം കാഷ്ഠം ഭക്ഷിക്കുന്ന ഒരു വളർത്തുമൃഗം? മുയൽ, പശു, ആട്, ആന. ഉത്തരം മുയൽ. തലയോട്ടി പൂർണ്ണ വളർച്ചയെത്തുന്ന വയസ്സ്? ഇരുപത്തഞ്ച്, പതിനഞ്ച്, നാൽപ്പത്തഞ്ച്, മുപ്പത്തഞ്ച്. ഉത്തരം ഇരുപത്തഞ്ച്.